ആർക്കെ ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഗുരുപൂർണിമയാണെന്നറിയാം. ആ ഗുരുപൂർണിമ മുതൽ അങ്ങോട്ട് വളരെ ഗുണകരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇവർക്കൊക്കെ ഏത് തരത്തിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ നക്ഷത്രങ്ങൾ പിന്നീട് പറയാം, അവസാനം വരെ വീഡിയോ കാണുക. അതിനു മുമ്പായി ഇവർക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ: ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അതുപോലെ തന്നെ ജോലിയിൽ പ്രൊമോഷൻ, ഉയർച്ച. മറ്റൊന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൂടി അവിടെ നിന്ന് കമ്പനി മുഖേനയോ അല്ലെങ്കിൽ മറ്റ് ഫ്രണ്ട്സ് മുഖേനയോ അവർക്ക് വിദേശത്ത് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ജോലി സംബന്ധിച്ച് ഉയർച്ച, വളരെയധികം ഉയർച്ച ഉള്ളൊരു കാലഘട്ടമാണ് ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക്. നക്ഷത്രം പിന്നീട് പറയുന്നതായിരിക്കും. അതുപോലെ ഈ തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് കുറേ കാലമായിട്ട് നമ്മൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ പല പല കാരണങ്ങളെ കൊണ്ട് നമുക്കതിന് സാധിക്കാതെ വന്നിട്ടുള്ളവർക്ക് തീർത്ഥാടനത്തിനുള്ള സാധ്യത, പോകാനുള്ള അവസരം അവർക്ക് നനച്ചിരിക്കാതെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ധനലാഭം, നമ്മൾ പ്രധാനം അതാണല്ലോ. ഈ സാമ്പത്തിക സ്ഥിതി ഉണ്ടായാൽ തന്നെ നമുക്ക് മാനസികമായും ശാരീരികമായിട്ടൊക്കെ വളരെയധികം സുഖകരമായിരിക്കും. കുടുംബത്തിൽ തന്നെ നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കും. സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായി നമുക്ക് ഒരു ഉയർച്ച ഉണ്ടായാൽ. അപ്പോൾ ധനലാഭം അത് പല വഴിയിൽ നിന്നുള്ളതാണ്. നമ്മൾ ഒരുപക്ഷെ കുറേ കാലമായിട്ട് നടക്കാതിരുന്ന ഈ ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഈ പാർട്ടീഷൻ പ്രകാരം കിട്ടാതിരുന്ന ഭൂമി അത് കൈവശം വന്നു ചേരുക, ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ, സ്പെക്കുലേഷൻ ആയാലും ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുക. അതുപോലെ നമ്മൾ പലർക്കും ഒരു പക്ഷേ പൈസ കടമായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് ലഭിക്കാതെ കുറേ നാളായിട്ട് മുടങ്ങിക്കിടക്കുന്നതാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ എങ്ങനെ നോക്കിയാലും ധനലാഭം, അതുപോലെ തന്നെ ഗ്രഹനിർമ്മാണം, ഗ്രഹം നമ്മൾ കുറേ കാലമായിട്ട് ഗ്രഹനിർമ്മാണം മുടങ്ങിക്കിടക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ടുള്ള ഗ്രഹനിർമ്മാണമോ അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹം, അതായത് കുറേ കാലമായിട്ട് നമ്മൾ ആലോചനകളുമായി നടക്കുകയും വളരെ അടുത്ത് എത്തുമ്പോൾ അത് എന്തെങ്കിലും ചെറിയ കാരണങ്ങളെ കൊണ്ട് മുടങ്ങിപ്പോകുന്നൊരു അവസ്ഥ, അതൊക്കെ മാറി വിവാഹം നടക്കാനും, അതുപോലെ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് വളരെ വർഷങ്ങളായിട്ട് സന്താന സൗഭാഗ്യം കൈവരാത്ത ആളുകൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാവുകയും, പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നവർക്ക് ഉയർച്ചയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മക്കളിൽ നിന്ന് നമുക്ക് അവരുടെ ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാകും. വിദേശത്ത് പോയിട്ടുള്ള മക്കളൊക്കെ ആണെങ്കിൽ നാട്ടിൽ വരികയും നമ്മളോടൊപ്പം മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. അതുപോലെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ, ചെറുതായാലും വലുതായാലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്ക്, മരുന്ന് കഴിച്ചിട്ടും ഫലം കിട്ടാത്ത ആളുകൾക്ക്, അവർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അത് ഫലപ്രദമായിട്ടുള്ള മരുന്ന് അല്ലെങ്കിൽ അത് ആരെങ്കിലും ഉപദേശിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ തോന്നി അത്തരം ഡോക്ടർമാരെ സമീപിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും നമുക്ക് പൊതുവെ പറഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ഒരു തൃപ്തി നൽകുന്ന അവസ്ഥയായിരിക്കും ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഏത് നിലയ്ക്ക് നോക്കിയാലും വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ജൂലൈ ഇരുപത്തൊന്ന് മുതൽ ഒരു വർഷക്കാലം ഇനി പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾക്ക്. ഈ നക്ഷത്രങ്ങൾ ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്രം, അത്തം, ചിത്തിര, പുണർതം, പൂയം, ആയില്യം, അശ്വതി, ഭരണി, കാർത്തിക. പ്രധാനമായും ഈ ഒൻപത് നക്ഷത്രക്കാർക്കാണ് ഈ ജൂലൈ ഇരുപത്തൊന്ന് മുതൽ പല വിധത്തിലുള്ള ഗുണങ്ങൾ വന്നു ചേരാനിരിക്കുന്നത്. ഇനി ഇതിൽ പറയാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ പൊതുവായിട്ട് നമ്മൾ പറയുന്നതാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും ജാതകവും ഗ്രഹനിലയൊക്കെ അനുസരിച്ച് അവരവരുടെ പ്രായവും അനുസരിച്ച് അതിന് മാറ്റങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഓരോരുത്തരുടെ ഇപ്പോൾ നടക്കുന്ന ദശാകാലവും അപഹാരകാലവും അനുസരിച്ചൊക്കെ ഈ ഫലങ്ങളിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ജനന തീയതിയും സമയവും കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ അവരുടെ ഇപ്പോഴത്തെ ദശാകാലം പറഞ്ഞു തരുന്നതായിരിക്കും. അതനുസരിച്ച് ദോഷകാലമാണെങ്കിൽ അതനുസരിച്ചുള്ള വഴിപാടുകൾ, ചെറിയ ചെറിയ വഴിപാടുകൾ ക്ഷേത്രത്തിൽ, അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുക. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.